എന്തിനേറെ സ്വന്തം വീട്ടിലുള്ളവർക്ക്, മറ്റൊക്കെ പുറമേ നിന്നുള്ള ആളുകൾ ആക്രമിച്ച് അല്ലേ, ശത്രുക്കൾ പുറമേ ആയിരുന്നു. ഇന്നത്തെ വാർത്തയിലാണ് ഞാൻ സത്യത്തിൽ ഇന്ന് രാവിലെ മംഗലാപുരത്ത് നിന്ന്, ഇന്നലെ മംഗലാപുരത്തായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. രാവിലെ അവിടെ 5 മണിക്ക് പരശുരാം എക്സ്പ്രസ്സിൽ കയറി ഇരുന്നപ്പോൾ പേപ്പർ കൊണ്ടുവന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇന്നലെ നടന്ന ആ കൊലപാതക പരമ്പര ഞാൻ ശ്രദ്ധിക്കുന്നത്. കാരണം ഇന്നലെ യാത്രയായിരുന്നു, യാത്രയിലും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നടന്നു. പിന്നെ രാത്രി 12 മണി വരെ ആ പ്രോഗ്രാം നീണ്ടതുകൊണ്ടും ഇന്നലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ ഫേസ്ബുക്കൊന്നും തുറന്നു നോക്കിയിട്ടില്ല. ഇന്നത്തെ ആ ഒരു 5 ആളുകളുടെ കൊലപാതകം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ മൂഡ് ഓഫാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള ഒരു പ്രശ്നങ്ങളെയും അയൽവക്കക്കാർക്ക് ആ കുട്ടിയിൽ നിന്ന് 23-കാരിൽ നിന്ന് ഒന്നും പറയാനില്ല. കൊന്നിരിക്കുന്നത് സ്വന്തം അമ്മയാണ്. അമ്മ മരിച്ചോന്നറിയില്ല, ഏതായാലും ആശുപത്രിയിലാണ്. ആ അമ്മയുടെ അമ്മയാണ്, വല്യമ്മയാണ് ഒന്ന് കൊന്നിരിക്കുന്നത്. അത് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ നമ്മുടെ മനസ്സ് മാറൂല. എനിക്കതാണ് മനസ്സിലാകാത്തത്. ഇത്രയൊക്കെ ദൂരെ ഇതൊക്കെ ചെയ്ത് രാവിലെ 10 മണിക്ക് തുടങ്ങിയ പരമ്പര വൈകുന്നേരം 6:30-ക്കാണ് ഇന്നലെ അവൻ പോയി കൂളായിട്ട് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായി. ഞാൻ 5-6 തട്ടിയിട്ടുണ്ട്, എല്ലാം ചത്ത് കാണും, ഒന്ന് പോയി നോക്കിയേക്കണേ എന്നും പറഞ്ഞ അവിടെ ഇരിക്കുന്നത്. ആദ്യമൊക്കെ ഇവനെന്തോ പുലമ്പുകയാണ്, കാരണം 23-കാരൻ പറയേണ്ട വർത്തമാനമാണോ ഇത്? അത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒന്ന് 40 കിലോമീറ്റർ അവിടെയാണോ ഒന്ന് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു ഇത് വെറും വട്ടുകേസാണെന്ന് കരുതി ആദ്യം. കേരളത്തിൽ ഇത്തരത്തിലൊക്കെ സംഗതികൾ വിശ്വസിക്കാൻ വിഷമമാകുക. നമ്മളൊക്കെ ഒരുപാട് നവോത്ഥാനം നടത്തി, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു സ്ത്രീകളെ, പെൺകുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു, കലാലയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാം കൂടി ഞാനതിനെ എതിര് പറയുമൊന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു കയറൂരി നമ്മുടെ കയ്യിൽ നിന്ന് പോയോ എന്നൊരു സംശയം. ഈ കുട്ടിയും സ്കൂളിൽ പഠിച്ചതല്ലേ, ഈ കുട്ടിയും ഈ പറയുന്ന സംവിധാനങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയ കുട്ടിയല്ലേ, എങ്ങനെ കഴിയുന്നു? എങ്ങനെയാണ് നമുക്കൊന്നും ഈ കുട്ടിയുടെ ഭാവവ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാതെ പോയത്? അവനും ഉൾപ്പെട്ട് നിൽക്കുന്നൊരു മതസമൂഹമുണ്ട് അവിടെ, അവൻ ഉൾപ്പെട്ട് നിൽക്കുന്നൊരു രാഷ്ട്രീയ സമൂഹമുണ്ട് അവിടെ, അവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സുഹൃത്ത് വലയങ്ങളും. ഒരു പണ്ടൊക്കെ ഒരു അങ്ങാടിയിൽ എൻ്റെ അച്ഛൻ ഒരു തയ്യൽക്കാരനായതുകൊണ്ട് ഞാനൊക്കെ എപ്പോഴും ഇപ്പം അദ്ദേഹത്തെയൊക്കെ പറയും, പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ പറയും, ഞങ്ങളെ നാട്ടിലെ ആദ്യത്തെ CCTV ആണ് ഇരിക്കുന്നതെന്ന് പറയും. കാരണം ഒരു ബസ് വന്ന് നിറങ്ങി നിൽക്കുന്ന ഒരു ജൗളിക്കടയുടെ മുമ്പിൽ മെഷീനിലിരുന്ന് തയ്ക്കുന്ന എൻ്റെ അച്ഛൻ്റെ കണ്ണിലൂടെ പോകാത്ത ഒരു സംഗതിയില്ല. ഇത് നല്ലോണം തയ്ക്കും, അതോടൊപ്പം തന്നെ ആര് എവിടെ ഏത് ഡ്രസ്സ് ഇട്ടിട്ട് പോയി എന്നത് ഇവിടെ വന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, എൻ്റെ ഭാര്യ എങ്ങാനും വന്നത് കണ്ടായിരുന്നോ? അപ്പം മുഖം ഉയർത്തി നോക്കി, ആ ഒരു പച്ച ചുരിദാറിട്ടൊരു 10 മിനിറ്റ് മുമ്പേ അങ്ങ് പോയിട്ടേ ഉള്ളൂ. കാരണം അന്ന് മൊബൈലും കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഒരു CCTV ചെയ്യുന്നത് പോലെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമുള്ള ഒരുപാട് കടക്കാരന്നുണ്ടായിരുന്നു. ചായ കുടിക്കാൻ വന്നവരുടെ കണക്ക് അവർക്കുണ്ടായിരുന്നു. ഒരാളന്ന് ചായ കുടിക്കാൻ അന്ന് അബ്ദുക്ക വന്നില്ലെങ്കിൽ ചോദിച്ചു, ഇന്ന് രാവിലെ തൊട്ട് അബ്ദുക്കാനെ കണ്ടില്ലല്ലോ, ഒരു ചായ 10 മണിക്ക് കുടിക്കേണ്ടതാണല്ലോ, 10 മണിക്കില്ലെങ്കിലും വൈകുന്നേരം 4 മണിക്ക് വരേണ്ടതാണെങ്കിലോ. ഉടനെ അവിടെ അന്വേഷണം വരും, വല്ല കഞ്ഞി കുടിക്കാതെ കിടക്കുകയാണോ അല്ലെങ്കിൽ വല്ല പനി പിടിച്ച് കിടക്കുകയാണോ എന്നുള്ളത് അവിടെ ഉത്തരം അവിടെ കിട്ടും. ഇന്ന് ആര് വരുന്നു ആര് പോകുന്നു, ആ CCTV എല്ലായിടത്തും ഉണ്ട്. കാര്യത്തിന് പരിശോധിക്കാൻ ചെല്ലുമ്പോൾ CCTVയിൽ ഒരു കാര്യം ഉണ്ടാകുകയില്ല, ഒരു തെളിവിന് പോലും അതൊന്നും കിട്ടാത്ത കാര്യം. ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഓർത്ത് വെക്കുക, ആരുടെയൊക്കെ ഭാര്യമാർ, ആരുടെയൊക്കെ പിന്നെ ചേട്ടന്മാർ, അനിയന്മാർ, മക്കളെയൊക്കെ കാണാതെ ആയി കഴിഞ്ഞാൽ ആദ്യം വന്ന് ചോദിക്കുക ഈ മെഷീൻ അടിക്കുന്ന ആളുടെ അടുത്താ, ഈ തയ്യൽക്കാരൻ്റെ അടുത്താ. അപ്പോൾ പറഞ്ഞു 4 പേര് ആ പുഴയുടെ അങ്ങോട്ട് ആ സൈഡിലോട്ട് പോയതായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് അത്ര ഓർമ്മയില്ല, ഒന്ന് പോയി നോക്കിയാൽ മിക്കവാറും അവിടെ ഉണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ചിന്തിച്ചു? സാമൂഹ്യ ഉത്തരവാദിത്വം, തൻ്റെ കുടുംബമാണ് ഇത്, തൻ്റെ കസ്റ്റമർമാരുടെ ലോകമാണ്. അദ്ദേഹം തയ്ച്ചു കൊടുക്കാത്ത ബ്ലൗസ് ഇടാത്തവരവരാരുമില്ല, അദ്ദേഹം തയ്ക്കാത്ത ഷർട്ട് ഇടാത്തത് ആരും അവിടെ ഇല്ല. അബദ്ധം പറ്റിയാൽ പോലും അത് ഞാൻ അച്ഛന് കൊടുത്തേരെന്ന് പറഞ്ഞാൽ അവിടെ വേറെ കച്ചറയൊന്നും കൂടുന്ന ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ അച്ഛന് കൊടുത്ത തുണി കൊണ്ട് മകനും, മകന് കൊടുത്ത തുണി കൊണ്ട് അച്ഛനൊക്കെ തയ്ക്കും. പക്ഷെ അതൊക്കെ അവിടെ സ്വീകാര്യമായിരുന്നു. ഇന്നും അദ്ദേഹം ജീവനോടെയുണ്ട്, വളരെ ചെറുപ്പമാണ്, യങ്ങാണ്. നാളെ അദ്ദേഹത്തിൻ്റെ 75-ാം പിറന്നാളാണ്. ശിവരാത്രി ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ജനനം. വളരെ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെയൊക്കെ ഗ്രാമീണ ചുറ്റുപാടിൽ നിന്ന് ആരൊക്കെയോ വികസനത്തിൻ്റെ പേരിലും നവോത്ഥാനത്തിൻ്റെ പേരിലും നമ്മളെയൊക്കെ ഒരുപാട് മാറ്റിച്ചു. ഇതിലേറ്റവും കൂടുതൽ കത്തിവെച്ചത്, അതാണ് എൻ്റെ വിഷയം, ഇതിലേറ്റവും കൂടുതൽ കത്തിവെച്ചത് മതങ്ങളെയാണ്. ഇതൊന്ന് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്യുന്ന പ്രസംഗങ്ങളുടെയൊക്കെ ഉള്ളടക്കം. അതിന് പകരം മതങ്ങളെ 3 ട്രാപ്പിൽ പെടുത്തി വച്ചിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് കിട്ടാവുന്ന വേദികളിലൊക്കെ ഞാൻ പോകുന്നത്. ഇന്നലെ മംഗലാപുരത്തെ കന്നഡ സംസാരിക്കുന്ന ആളുകളുടെ, പണ്ട് കാലത്ത് മലയാളം സംസാരിച്ച് അവിടെ കുടിയേറിയ അവരുടെ ഒരു യോഗത്തിലാണ് ഞാൻ ഇന്നലെ സംസാരിച്ചത്. അതിലെല്ലാ മതക്കാരും. അതിൻ്റെ തൊട്ട് മുമ്പേ ഒരമ്പലവുമായി ബന്ധപ്പെട്ട സത്സംഗത്തിലാണ് സംസാരിച്ചത്. ഇന്നിതാ ഇപ്പോൾ ഇവിടെ ഒരു പള്ളിയുമായിട്ടുള്ള ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. എവിടെ ചെന്നാലും എനിക്ക് പറയാനുള്ളത്, മതങ്ങളുടെ സൂക്ഷ്മത എന്ന് കുറയുന്നോ അന്നൊരു സമൂഹത്തിൻ്റെ ആത്മഹത്യ, ആ സമൂഹ മനുഷ്യവർഗം തന്നെ ഇല്ലാതെയാകുന്ന അവസ്ഥയാണ് നമ്മൾ കാണേണ്ടത്. മതങ്ങളെ കൊണ്ട് ചുടുചോറ് വാരിച്ച് രസിക്കുന്നവർക്ക് വേണ്ടത് ഇങ്ങനെയുള്ള MDMകൾ നിങ്ങളുടെയൊക്കെ കുഞ്ഞുമക്കളുടെ ഒന്നാം ക്ലാസ്സിൽ തന്നെ കൊടുക്കാൻ കഴിയുന്ന ആ വലിയ കച്ചവട സാധ്യതയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവനൊക്കെ സ്വന്തം അമ്മയും വല്യമ്മയൊക്കെ തലയറുത്തും ചുറ്റികയ്ക്കടിച്ചുമൊക്കെ കൊല്ലാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പച്ചയായ മനുഷ്യൻ്റെ ബോധത്തിൽ അത് കഴിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടില്ല, എത്ര നിഷ്കളങ്കമായ മക്കളാണ്. അവൻ്റെ അനിയൻ 13 വയസ്സേ ഉള്ളൂ. എങ്ങനെയായിരിക്കും സ്വന്തം അനിയനെയൊക്കെ അങ്ങനെ തല്ലാൻ തോന്നുക, തല്ലിക്കൊല്ലാൻ തോന്നുക? ഇതിലൊന്നും പെടാതെ ഒരുത്തി കാമുകിയായിരിക്കണം, അല്ലെങ്കിൽ ഭാവി പിന്നെ ഭാര്യയാക്കാൻ വെച്ചിരുന്നവളായിരിക്കണം. അവളെയും വിളിച്ചു വരുത്തി അവളെയും കൊന്നിട്ടുണ്ട് സ്വന്തം വീട്ടിലിട്ട്. ഇതിൻ്റെയൊക്കെ MDM ഒക്കെ തുടങ്ങുന്ന കാലത്ത് ഞാൻ കണ്ടൊരു വീഡിയോ ഉണ്ട്. ഒരാളിതൊക്കെ അടിച്ച് മൂത്തിട്ട് ഒരു വലിയ കത്തി വെച്ചിട്ട് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് വെച്ച് ഇവിടെ മുതൽ ഇവിടം വരെ ഒറ്റ വര, ഇതിങ്ങനെ പൊളർന്ന് വരുന്നൊരു വീഡിയോ. എന്നിട്ട് അവൻ അതിനും തീരാഞ്ഞിട്ട് അടുത്തതിലേക്ക് കൈ ഇങ്ങനെ വെച്ച് ഇവിടെ വരെ കയറി അപ്പോഴേക്കും ആരോ പിടിച്ചു വെച്ചു. ഞാൻ കരുതി ഗ്രാഫിക്സ് ഒക്കെ ആയിരിക്കും എന്ന് കരുതി, പക്ഷെ ശരിക്കും സംഭവിച്ചതാണ്. ഞാനതിൻ്റെ ഫാക്റ്റൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, അത് ഒറിജിനലായിരുന്നു. സ്വന്തം ശരീരത്തെ അങ്ങനെ പിളരാൻ മടിയില്ലെങ്കിൽ വേറൊരാളുടെ കഴുത്തറക്കാനും ചുറ്റികയ്ക്കടിക്കാനൊന്നും ഒരു പേടിയില്ല. ഇപ്പോൾ പേടിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ മകൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിക്കുമോ? പക്ഷേ അടി കിട്ടി ചത്തതിന് ശേഷം ഇനിയിപ്പോൾ എന്ത് വിചാരിച്ചിട്ടെന്താ? എങ്ങനെയാണ് സ്വന്തം വീട്ടിൽ ഉമ്മ കിടന്നുറങ്ങുക? എങ്ങനെയാണ് സ്വന്തം വീട്ടിൽ പെങ്ങൾ കിടന്നുറങ്ങുക? ഇതിലേറൊക്കെ പ്രശ്നങ്ങളാണ്. ഇതുപോലെ തന്നെ സ്വന്തം വീട്ടിലുള്ളവരോട് കാണിക്കുന്ന ലൈംഗിക വൈകൃതങ്ങൾ. അതിനതൊക്കെ എന്ത് പേരാ പറയേണ്ടതെന്ന് എനിക്കൊന്നും അറിയില്ല. ഇനി അത് പറഞ്ഞാൽ തെറ്റുമോ, അങ്ങനെ പറയാൻ പാടുണ്ടോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അമ്മ കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറയുന്ന കേട്ടു, ഒരു മോനോ ഒരു ഉമ്മയോട് പെരുമാറുന്ന രീതിയിലല്ല ഓ എന്നോട് പെരുമാറുന്നത്. അടിയും ഇടിയും ഒക്കെ ആണെങ്കിൽ സഹിക്കാം, അതിലപ്പുറത്തേക്കൊക്കെ ഇവിടെ ചിലതൊക്കെ അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട് എന്നത് കഴിഞ്ഞ ദിവസം കേട്ടൊരു ക്ലിപ്പാണ്. ഭയമാണ്. ഇതിനൊക്കെ എന്താണ് കൃത്യമായ പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദേവാലയങ്ങളുടെ ഫങ്ഷനാലിറ്റി നമ്മളൊന്ന് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മളൊന്ന് ഒന്നിച്ചു നിൽക്കണം.
നമ്മുടെയൊക്കെ മതത്തിൻ്റെ ഒരു നല്ല വെർഷൻ ഉണ്ടാവുമല്ലോ. അതാണ് ഇവിടെ ആരോ പറഞ്ഞത്, മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ മതത്തിൻ്റെ ഒരു നല്ല വെർഷൻ ഉണ്ടായിരുന്നു, നല്ലൊരു പതിപ്പുണ്ടായിരുന്നു. ആ പതിപ്പ് എന്തുകൊണ്ടോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയും അതിന് പകരം ആർക്കും ഉപകാരമില്ലാത്ത വർഗവാദവും വർഗീയവാദവും മൂത്ത മനുഷ്യനെ മനുഷ്യനല്ലാതായി കാണുന്ന തരത്തിൽ മാറ്റി നിർത്താനുള്ള ഏതൊക്കെയോ പതിപ്പുകൾ എല്ലാ മതങ്ങൾക്കും വന്നു ചേർന്നു എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിരുത്തിയൊന്നും മനസ്സിലാക്കിയെങ്കിൽ ഇതൊന്നൊരു ലക്ഷ്യമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മതങ്ങളെ 3 ട്രാപ്പിൽ പെടുത്തിയിരിക്കുക. ഒന്നാമത്തെ ട്രാപ്പ്, ഒരു 100-150 വർഷം മുമ്പുള്ള ചരിത്രം ഞാൻ പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു വലിയ സംഘടിതമായ നീക്കമായിരുന്നു എന്നുള്ളത്. ഒരു 100-150 വർഷം മുമ്പാണ് സർവ്വമതങ്ങളിലും, അത് ഇസ്ലാമാകട്ടെ, അത് ക്രിസ്തുമതമാകട്ടെ, ഹിന്ദുമതമാകട്ടെ, ഈ 3 മതങ്ങളിലും ചില പ്രത്യേകതകൾ തലപൊക്കി തുടങ്ങി. അത് മറ്റൊന്നുമല്ല, ചില പുത്തൻ വാദങ്ങൾ, ചില പുത്തൻ ആശയങ്ങൾ, ഇതിനെ നവീകരിക്കുകയാണെന്ന വ്യാജേന, ഇതൊക്കെ കുറേ പഴഞ്ചനാണ്, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഇതൊക്കെ പുരോഹിതന്മാരുടെ എന്തൊക്കെയോ നിയന്ത്രിക്കാനുള്ള വേലയാണ്, മനുഷ്യരെ അടിമയാക്കാനുള്ള വേലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില പുതിയ മതത്തിൻ്റെ നേതാക്കൾ തന്നെ അല്ലെങ്കിൽ മതപുരോഹിതന്മാർ തന്നെ ലോകത്തിൽ പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ യുക്തിപൂർവം ചിന്തിക്കുന്ന ചില ആളുകൾക്ക് തോന്നി, ആ ഇതൊക്കെ ഇവന്മാരുടെ വേല തന്നെയാണ്, ഇതൊന്നും അല്ല മതം, മതത്തിനൊരു ശുദ്ധ രീതിയുണ്ട്, മതം ഒന്നും കൂടി നന്മ നല്ല നല്ല രീതിയിലേക്ക് യുക്തിപരമായി ചിന്തിച്ച് ഇതൊന്നും ആചാരങ്ങൾ ശരിയല്ല, അതുകൊണ്ട് ഇതൊക്കെ നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുമതത്തിലാകട്ടെ ഇസ്ലാം മതത്തിലാകട്ടെ മറ്റു പല മതങ്ങളിലുമാകട്ടെ റിഫോർമേഷൻസ്, നവോത്ഥാനങ്ങൾ, പുനരുദ്ധാരണങ്ങളൊക്കെ നടത്തി ചില ആളുകൾ. 100 കൊല്ലം കഴിഞ്ഞതിൻ്റെ ചരിത്രം പഠിച്ചു നോക്കുമ്പോൾ മാർട്ടിൻ ലൂതറിനെ പോലുള്ളവർ ക്രിസ്തീയ സഭയിൽ കാണിച്ച ആ നവോത്ഥാനത്തിൻ്റെ 100 കൊല്ലം ആഘോഷിച്ചത് എനിക്ക് തോന്നുന്ന ഒരു 5-10 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ പള്ളികളിൽ പോലും അദ്ദേഹം വേണ്ട രീതിയിൽ സ്മരിക്കപ്പെട്ടില്ല. അത് ആ സിദ്ധാന്തം തുടരുന്ന പള്ളികളിൽ പോലും അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു അനുസ്മരണം മര്യാദയ്ക്ക് നടക്കപ്പെട്ടില്ല. അതിനാളില്ലായിരുന്നു, സ്മരിക്കാൻ ആളില്ലായിരുന്നു. പക്ഷേ അത്തരം ചിന്തകൾ കത്തോലിക്ക സഭയിലും അല്ലെങ്കിൽ ക്രിസ്തീയ സഭകളിലും ഉണ്ടാക്കിയ വെള്ളിച്ച അത് ഭയങ്കരമായിരുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിലും, ഞാനത് പേരെടുത്ത് പറഞ്ഞ ആരുടെയും അപ്രീതിക്ക് പാത്രമാകാൻ ഇഷ്ടപ്പെടുന്നില്ല. പലതിൻ്റെയും പേരിൽ ഒന്നിച്ചൊഴുകേണ്ടുന്ന സമുദായത്തെ പലതായി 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 തിരിച്ച്, നിങ്ങൾക്കറിയാം, ഒരു ഓസ് ഒരേപോലെ പിടിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പെങ്കിൽ ക്ലീനാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഓസുകൾ കണ്ടിട്ടുണ്ടാവും, എത്ര പ്രഷറാണ് അതിലൂടെ വരുന്നത്. വെള്ളം ഡയമണ്ട് കട്ട് ചെയ്യുന്ന വെള്ളത്തിൻ്റെതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേമാതിരി കടപ്പ കല്ലൊക്കെ കല്ല് വെട്ടുന്നത് ചില വെള്ളത്തിൻ്റെ മെഷീനാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ട പോലെ ഒന്നിച്ചൊഴുകാതിരുന്നാൽ സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പണിയെടുത്തവർക്കാണ് ഇന്ന് നമ്മൾ ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. എന്ത്? എൻ്റെയും നിങ്ങളെയും ഒക്കെ വീട്ടിലെ മതം എന്ന് പറയുന്നത് വെറും ഒരു ചടങ്ങാക്കി, തല്ലുകൂടാനുള്ള യന്ത്രമാക്കി. ഇനി എങ്ങനെയാണത് ട്രാപ്പിൽ പെടുത്തിയതെന്നറിയോ? ഒന്നാമതായി എല്ലാ മതത്തിലെ ഇത്തരം യുക്തിവാദം തലയ്ക്ക് പിടിച്ച കുറേ ആൾക്കാരുണ്ടാവും. മതത്തിലൊരിക്കലും യുക്തി കൊണ്ടുവരരുത്. എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ആ മതത്തിൻ്റെ നേതാവിനെക്കുറിച്ച് അത് പറയുന്നു, ഇത് പറയുന്നു, നല്ലത് പറയുന്നു. ഞാൻ പറഞ്ഞു, അത് യുക്തി കൊണ്ട് പറയുന്നതല്ല, എൻ്റെ ഹൃദയം കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ പിന്നെ അവർക്കൊന്നും പറയാനില്ല. യുക്തി കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമുണ്ടെന്നതിന് വല്ല യുക്തിയുണ്ടോ? എനിക്ക് ദൈവം വേണമെന്നതാണ് എൻ്റെ ഹൃദയം പറയുന്നത്. എനിക്കൊന്നും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവമില്ല എന്ന ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ എന്ന് ഉറയ്ക്കുന്നു അന്ന് ഞാൻ ചാകും. ഞാൻ സ്വാഭാവികമായും മരിച്ചു പോകും. കാരണം ദൈവമുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എൻ്റെ ഓരോ ശ്വാസത്തെയും എൻ്റെ ഓരോ സുസ്ഥിതിയെയും എൻ്റെ ഓരോ ഉറക്കത്തെയും ഞാൻ സംവിധാനം ചെയ്യിപ്പിച്ചു. അതില്ല എന്നൊന്നും തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് കഴിയില്ല. ആത്മഹത്യ ചെയ്യുന്നല്ല പറയണേ, ഞാൻ സ്വാഭാവികമായി ഇല്ലാതെയായി പോകും. അത്രത്തോളം രൂഢമൂലമാണ് ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം. നമുക്കൊക്കെ അങ്ങനെ ആയിരിക്കണം. അത് യുക്തി കൊണ്ട് സയൻസ് കൊണ്ട് തെളിയേണ്ടതല്ല. അല്ലെങ്കിൽ യുക്തിവാദികൾ തമ്മിലുള്ള സമ്മേളനം നടത്തി അവരിൽ യുക്തിവാദി തോറ്റ് നിരീശ്വരവാദി തോറ്റിട്ട് വരേണ്ട ദൈവത്തിനൊന്നും അല്ല നമുക്ക് വേണ്ടത്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ മതത്തിൽ യുക്തിവാദം കൊണ്ടുവന്നിട്ടാണ് മതങ്ങളെ ആദ്യത്തെ വിള്ളലുണ്ടാക്കിയിരിക്കുന്നത്. ഓരോന്ന് ചോദിക്കും, ആ ചെയ്യുന്ന ശരിയാണോ, ഈ ചെയ്യുന്ന ശരിയാണോ, അതിന് ശാസ്ത്രീയതയുണ്ടോ? മതം ശാസ്ത്രം പഠിപ്പിക്കാനുള്ളതാണോ? മതം മതം പഠിപ്പിക്കാനുള്ളതാണെന്ന ബോധം തിരിച്ചു പറയാൻ നമുക്ക് ഇനിയും അറിയില്ല. നമ്മുടെയൊക്കെ മതപുരോഹിതന്മാർ ചെയ്യുന്നൊരു തെറ്റുണ്ട്. ഖുറാനിൻ്റെ ശാസ്ത്രീയത പറയുക. ഖുറാൻ ഇപ്പോൾ തൽക്കാലം ശാസ്ത്രീയമല്ലെങ്കിൽ ഇത്രയും കാലം അത് വെച്ചിട്ട് ഇവിടെ മനുഷ്യൻ ജീവിച്ചില്ല, ഒരു കുഴപ്പമില്ലാതെ. ഇനി 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രം വെക്കാൻ നിൽക്കണം. ബൈബിളിൻ്റെ ശാസ്ത്രീയത ആർക്ക് വേണം? പക്ഷെ അത് പറയുമ്പോൾ നമുക്ക് വേദികൾ കിട്ടും. അതേമാതിരി ഹിന്ദു മതത്തിലെ ശാസ്ത്രീയമായ, ഹിന്ദു മതത്തിൽ ഒരു ശാസ്ത്രീയത ഇല്ലെങ്കിലും എനിക്ക് ആ ഹിന്ദു മതത്തിനെയാണ് ഇഷ്ടം. തുളസി വെച്ചാലുള്ള ശാസ്ത്രീയത, അങ്ങോട്ട് തിരിഞ്ഞാലുള്ള ശാസ്ത്രീയത, മണിയടിച്ചാലുള്ള ശാസ്ത്രീയത, വിളക്ക് വെച്ചാലുള്ള ശാസ്ത്രീയത. ഈ ശാസ്ത്രീയത കൊണ്ട് ഈ 100-150 കൊല്ലം മുമ്പ് തുടങ്ങിയ ഈ ഒരു നശീകരണ പ്രവണതയെ എല്ലാ മതങ്ങളും നിർത്തണം.
മതത്തിൻ്റെ ഉദ്ദേശം നിങ്ങളെ ശാസ്ത്രജ്ഞന്മാരാക്കുകയല്ല, ഇഹവും പരവും നേടാനുള്ള, ദൈവത്തിൻ്റെ പൊരുത്തം നേടാനുള്ള പദ്ധതിയാണ് മതം. ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ദൈവം മുമ്പാകെ ഞാൻ ഇഹവും പരവും ജയിക്കുന്നവനായി ചെല്ലുമ്പോൾ നിനക്ക് ശാസ്ത്രത്തിന് എത്ര മാർക്കുണ്ടായിരുന്നു? മണിയടിയുടെ ശാസ്ത്രം നിനക്ക് മനസ്സിലായോ? തുളസിയുടെ ശാസ്ത്രം മനസ്സിലായോ? അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ ശാസ്ത്രം? ഇനിയിപ്പോൾ നോമ്പ് വരികയാണ്, കുറേ മതക്കാരുടെ നേതാക്കന്മാരിറങ്ങും. നോമ്പിൻ്റെ ശാസ്ത്രീയത, നോമ്പിന് ശാസ്ത്രീയത ഇല്ലെങ്കിലും അള്ള പറഞ്ഞു റസൂല് പറഞ്ഞു, അതിൽ അപ്പുറത്തേക്ക് ഒന്നും നോക്കണ്ട. അല്ല, എൻ്റെ തീരുമാനം കേട്ടോ, ഇനിയിപ്പോൾ നിങ്ങൾ ശാസ്ത്രീയം തോന്നുന്നതിന് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറയുന്നത് അള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മുഹമ്മദിലൂടെ അത് അവതീർണമായിട്ടുണ്ടെങ്കിൽ, റസൂലും പ്രവാചകനും അള്ളാഹുവും അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യുക. അത് ശാസ്ത്രീയം നോക്കരുത്. ശാസ്ത്രീയത ഉണ്ടായിക്കോട്ടെ, ഇതെന്താ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതിനായിരിക്കരുത് മതത്തേക്കാൾ മുൻതൂക്കം. മതം മതമാണ്, ദൈവത്തിൻ്റെ തിരുമനസ്സാണ്, ദൈവത്തിൻ്റെ ധർമ്മത്തിനെയാണ്, ദൈവത്തിൻ്റെ മനസ്സിൻ്റെ ആവിഷ്കാരത്തെയാണ് മതമെന്നും ധർമ്മമെന്നൊക്കെ പറയേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ട്രാപ്പ്, മതത്തിൽ അമിത യുക്തി കൊണ്ടുവരരുത്. അങ്ങനെയാണെങ്കിൽ വിഘടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ, മതത്തിൽ സത്യവാദം കൊണ്ടുവരിക. ഓരോരുത്തരെ കണ്ടിട്ടും പറയുക, നിങ്ങളുടെ മതം മാത്രമാണെന്ന് ശരിയെന്ന് ധൈര്യമായിട്ട് പറഞ്ഞോ, അതിനുള്ള എല്ലാ പ്രോത്സാഹനവും ഞങ്ങൾ തന്നേക്കാം. എന്നിട്ട് അതിന് പറ്റുന്ന ചില വാചകങ്ങൾ ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും ക്രിസ്തുമതത്തിൽ നിന്നും ഗീതയിൽ നിന്നൊക്കെ ഉദ്ധരിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. ഇതിലിങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അപ്പം പിന്നെ ഏറ്റവും നല്ല മതം ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല സംവിധാനം ഏതാണ്? ഈ ശരികളുടെ ലോകത്തിലേക്ക്, സത്യത്തിൻ്റെ ലോകത്തിലേക്ക് സത്യവാദവുമായി കുറേ എണ്ണം ഇറങ്ങി. ബൈബിളിന് പോലും സത്യവേദ പുസ്തകം എന്ന് പേരിട്ടിട്ടാണ് മലയാളത്തിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് ഇത് അടിക്കുന്നത്, സത്യവേദ പുസ്തകം. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? മറ്റ് വേദപുസ്തകങ്ങളൊക്കെ അസത്യമാണെന്നുള്ള വാദം. ഇന്നും അങ്ങനെയൊക്കെ എഴുതിയ ബുക്ക് ബൈബിൾ ഇപ്പോഴും അവൈലബിളാണ്. ബൈബിളിന് ബൈബിളിന് പേരിട്ടാൽ പോരെ, അതല്ലേ അതിൻ്റെ ശരി. ഇംഗ്ലീഷിലോ മറ്റ് ലോകത്തിലോ ഒരു ഭാഷയിലും എന്തില്ല, the true Bible എന്നൊന്നുമില്ല. പിന്നെ എന്തിനാ മലയാളത്തിൽ സത്യദൈവ വേദപുസ്തകം എന്ന് എഴുതേണ്ട കാര്യം? അതൊരു ക്രിസ്തീയ വേദപുസ്തകം എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തീയ സഭയുടെ വേദപുസ്തകം എന്ന് പറഞ്ഞാൽ എത്ര മാന്യമാണ്. ഇങ്ങനെയൊക്കെ സത്യവാദം കൊണ്ടുവന്ന് ഓരോരുത്തരുടെയും ഉള്ളിൽ താൻ സ്വീകരിച്ചെടുത്തതിന് എന്തോ മഹത്വമുണ്ടെന്ന ചിന്ത. അപ്പം എൻ്റെ ഉടുപ്പാണ് ഏറ്റവും നല്ലത്, എൻ്റെ കളറാണ് ഏറ്റവും നല്ലതെന്ന ബോധം എൻ്റെ ഉള്ളിലുണ്ടായാൽ മുമ്പിലിരിക്കുന്ന ഉസ്താദിനോട് എനിക്കിങ്ങനെ ചിരിക്കാൻ പറ്റും. കാരണം അദ്ദേഹം ഇട്ടിരിക്കുന്ന വെള്ള കന്തൂറയാണ്, വെള്ള ചീത്തയാ എന്ന് ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിച്ചാൽ എനിക്ക് ആ വെള്ള കാണുമ്പോൾ എന്താ തോന്നുക?
എൻ്റെതാണ് സത്യം, ഈ നിറമാണ് സത്യം, അല്ലെങ്കിൽ കാവിയാണ് സത്യം. ഇങ്ങനെയല്ല മതം പോകേണ്ടിയിരുന്നത്. നമ്മുടെ ഒന്നും പ്രവാചകന്മാർ ഒരിക്കൽ പോലും സത്യവാദത്തിൽ ഊന്നിയിട്ടല്ല. റസൂലുള്ളാഹിയെ നിങ്ങളൊന്ന് ശരിക്കും പഠിച്ചു നോക്കൂ. ഞാൻ നിഷ്പക്ഷമായി പഠിച്ചുകൊണ്ട് പറയാം, റസൂലുള്ളാഹി ഒരിക്കലും തൻ്റെ മതം നിർബന്ധിച്ച് ആരുടെ മേലും കെട്ടിവെച്ചിട്ടില്ല. എത്രയോ അവസരങ്ങളുണ്ടായിട്ട് മക്കാ വിജയത്തിൻ്റെ ആ സംഭവം മാത്രം മതി. അന്ന് മക്കയുടെ താക്കോൽ വാങ്ങി നിസ്കരിച്ച് പുറത്തിറങ്ങിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നിരുന്നവർ പലവരും ആ കൈ നീട്ടിയ താക്കോലിന് വേണ്ടി. ഞാൻ കണ്ണടച്ച് പറയുന്നത് ഞാനിങ്ങനെ കാണുന്നത് പോലെ പറയുക. അലിയുടെ കയ്യ്, ഉസ്മാൻ്റെ കയ്യ്, അബൂബക്കറിൻ്റെ കയ്യ് പലവരും നീട്ടിക്കാണും. ഞാൻ ഇനി പരിപാലിച്ചോളാം. റസൂലുള്ളാഹി ആർക്കാ കൊടുത്തത്? ആരുടെ കയ്യിൽ നിന്നാണോ ഞാൻ ഈ താക്കോൽ വാങ്ങിയത് അയാളെ കൊണ്ടുവരിക. അയാൾ വീട്ടിൽ പോയി. കാരണം ഇനി ഇവിടെ പൂച്ചയ്ക്ക് എന്ത് പൊന്നൊരുക്കണോടത്ത് കാര്യമെന്ന് ആ പാപം വൃദ്ധൻ കരുതി കാണും. കാരണം പുതിയ ഭരണ സംവിധാനം വന്ന താക്കോല് കൊടുത്ത് പിരിയുക, ഇല്ലെങ്കിൽ തല പോവും. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ഇയാളെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഇയാൾ വിറയലോടിയോടിയാണ് വന്നത്. കാരണം തല പോയത് തന്നെ. എന്താ സംഭവിച്ചതെന്നുള്ളത് ചരിത്രം പഠിക്കണം റസൂലുള്ളാഹിയെക്കുറിച്ച്. ഈ റസൂലുള്ളാഹിയുടെ ഈ ഉപയുക്തമായ വേർഷനാണ് ഇവിടെ തിരിച്ചു വരേണ്ടത്. അദ്ദേഹം പറഞ്ഞു, അല്ലയോ വയോവൃദ്ധ, ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നാണോ ഞാൻ വാങ്ങിയത്? അതെ, ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഇന്നുവരെയും ആ പാരമ്പര്യം ആ പറഞ്ഞ മനുഷ്യൻ്റെ മക്കളുടെ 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 അവകാശമായി ഇന്നത്തെ ഡേറ്റ് വരെയും അതങ്ങനെയാണ് പോകുന്നത്. ആ മനുഷ്യൻ പിന്നെ എങ്ങനെ പറയാതിരിക്കും അശ്വദു അലാ ഇലാഹ ഇല്ലല്ലാ അശ്വദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയാതിരിക്കുവോ? ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഈ മുഹമ്മദ് പ്രാർത്ഥിക്കുന്ന, ഈ മുഹമ്മദ് മുന്നോട്ട് വെച്ച ദൈവമാണ് ആരാധനയ്ക്കർഹൻ, എനിക്കിപ്പം സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നു എന്നാണ്. ഈ അശ്വതു അന്ന എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്, അല്ലേ? എന്നിട്ട് പറയാ, ഇത് ദൈവത്തിൽ നിന്ന് വന്നൊരു തിരുദൂതരാണ്, റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. കാരണം എന്താ? എൻ്റെ തല ഇപ്പോഴും പറയാൻ ബാക്കിയുണ്ട്. ഞാൻ കൊടുത്ത താക്കോൽ എൻ്റെ കയ്യിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഭരണം മാറട്ടെ, ആര് തിരിച്ചു വന്നാലും എൻ്റെ മാന്യത, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഡ്യൂട്ടിയോടുള്ള മാന്യത ഇതാ ഈ മുഹമ്മദ് അത് പൂർത്തിയാക്കിയിരിക്കുന്നു. കാരണം അദ്ദേഹം ദൈവത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിന്നെ ധർമ്മമുണ്ട്, ദീനുണ്ട്, മതമുണ്ട്. അങ്ങനെ പൂർണ്ണനായ ഒരു മനുഷ്യനെ അത് പറയാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് കൊടുക്കാൻ എൻ്റെ ആൺകുട്ടികൾ വേറെ ഉണ്ടോ, താൻ അവനെ കൊന്നു കളഞ്ഞേക്കുന്നാ പറയേണ്ടത്. എന്താ അലിക്ക് കൊടുത്താൽ അലി കൊണ്ടു നടക്കൂലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്താൽ പറ്റൂലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു മോശമാണോ? ഉമ്മർ റളിയല്ലാഹു അൻഹു മോശമാണോ? അലി റളിയല്ലാഹു അൻഹു മോശമാണോ?
എത്ര എത്ര സഹാബികൾക്കത് കൊടുത്താൽ എത്ര കേമമായി കഅബയെ അവർ പാലിക്കും. പക്ഷേ നീതിയും ധർമ്മവും അടിച്ചേൽപ്പിക്കാനല്ല റസൂലുള്ളാഹി പറഞ്ഞു. പിന്നെ എവിടുന്ന് കിട്ടി നമുക്ക് റസൂലിനില്ലാത്ത രീതിയിലുള്ള ഒരു വെർഷൻ? അവിടെയാണ് നമ്മളറിയാതെ നമ്മുടെ സത്വബോധത്തിൻ്റെ ഈഗോ ഭാഗങ്ങളെ മേലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള കളകൾ ആരോ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ടാകും റസൂൽ പല ആവർത്തി, ല ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ ഞാൻ ഒരു നിർബന്ധവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ ദീൻ നിൻ്റെ രീതി കൊണ്ടുപോവുക, എനിക്ക് എൻ്റേതാണ് പ്രധാനം, എനിക്ക് എൻ്റേതാണ് ഇഷ്ടം, അതിനുള്ള അവസരവും ഇവിടെ ഉണ്ടാവണമെന്നാണ് പ്രബോധനത്തിൻ്റെ സഹാബത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ. യേശുക്രിസ്തു ഏതെങ്കിലും കൃത്യമായ നിർബന്ധ ബുദ്ധിയോടുകൂടി ഏതെങ്കിലും ക്രിസ്തു മതം സ്ഥാപിച്ചിട്ടാണോ ഇവിടുന്ന് പോയത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഒന്ന് യുക്തിവാദം കൊണ്ടുവന്നു, രണ്ട് സത്യവാദം എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് ഈ സത്യവാദികൾ തമ്മിലാണ് അടികൂടിയത്. എൻ്റെ സത്യവും നിൻ്റെ സത്യവും പല സത്യങ്ങളും കൂടി അടികൂടി സത്യമല്ല. നമുക്ക് വേണ്ടിയിരുന്നത് പഥ്യമായിരുന്നു. നമ്മൾ തല്ലുകൂടാതിരിക്കുന്നതായിരുന്നു പഥ്യം. അതുകൊണ്ട് ഞാനൊക്കെ എപ്പോഴും പറയും, ഞാൻ സത്യവാദിയൊന്നും അല്ല കേട്ടോ, എനിക്ക് സത്യം. ചിലർ പറയും സ്വാമിജി വലിയൊരു സത്യാന്വേഷകനാണ്. ഞാൻ പറഞ്ഞു ആ പരിപാടി ഞാൻ എന്നോ നിർത്തിയ പരിപാടിയാണ്. സത്യം അന്വേഷിച്ച് കണ്ടെത്തിയത് കൊണ്ട് ആ സത്യം കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ലെങ്കിൽ ആ സത്യം കൊണ്ട് എനിക്ക് എന്താ ഗുണം? എനിക്ക് ഉപകാരപ്രദമായ വെർഷനാണ് എനിക്ക് വേണ്ടത്. ആ മോഡലിൽ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഏത് വേദിയിലും റസൂലുള്ളാഹിയെക്കുറിച്ച് ആത്മാർത്ഥമായി ചങ്ക് പൊട്ടി പറയാൻ കഴിയുന്നത്. എവിടെ ഏത് വേദിയിലും യേശുവിൻ്റെ നന്മകളെ പ്രകീർത്തിക്കാൻ കഴിയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചും രാമനെക്കുറിച്ചും ഒക്കെയുള്ള കൃത്യമായ വെർഷൻ പറയാൻ കഴിയുന്നത്. ഇവിടുത്തെ ഓരോ ഋഷിമാരെക്കുറിച്ചും അഭിമാനിക്കാൻ കഴിയുന്നത് ഈ പഥ്യവാദമുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു സത്യമാണെന്ന് തെരഞ്ഞെടുത്ത് നാളെ ഞാനിത് പ്രഖ്യാപിക്കേണ്ട ആളായിട്ട് മാറിയാൽ വീണ്ടും ഇവിടെ കൺഫ്യൂഷൻ കൂടുകയുള്ളൂ. സ്വാമി കണ്ടെത്തിയ സത്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മൈലേജ് കിട്ടും. അത്തരം മൈലേജ് ഒന്നും അല്ല മക്കളെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം.